അപ്പൊ എനിക്കിവിടെ സമയത്ത് എത്താൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എന്നൊരു ആ രണ്ടു മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും അഞ്ചു മണിക്കും ആറു മണിക്കും ഏഴു മണിക്കും പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന അവിടെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടാവും, നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടിക്ക് വന്നാൽ പോരെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ വരുമോ ഇല്ലേ എന്നൊരു വാക്ക് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരും, പക്ഷെ എപ്പോ വരും എന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാന്ന് പറഞ്ഞു. എപ്പോ വന്നാലും ചേളന്നൂർക്കാർ അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങളുടെ പ്രസിഡന്റ് കൂടെ പറഞ്ഞു. പറഞ്ഞത് യഥാർത്ഥത്തിൽ അക്ഷരം പ്രതി ഇതൊരു ഒരു ഒരു വലിയ ആൾക്കൂട്ടത്തെ, ഒരു വലിയ ജനക്കൂട്ടം. എനിക്കൊരു പത്ത് മണിയായ ഫീല് വരുന്നേ ഇല്ല, പത്ത് മണി ആവാനായ ഫീലും വരുന്നില്ല. ഒരു ആറു മണിക്ക് പൊതുയോഗം തുടങ്ങിയൊരു ഫീലാണ് ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ എനിക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പൊ ഞാനിങ്ങോട്ട് കേറി വരുമ്പോ ഒരു വാക്ക് പറഞ്ഞു, ലേറ്റ് ആയിട്ടാണെങ്കിലും വരുമെന്ന് പറഞ്ഞു. ഇനി സമയത്ത് വരുന്ന ഒരു പരിപാടി കൂടി വെക്കണം എന്ന് പറഞ്ഞു. യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരും ഇവിടെ ഉണ്ട്. യു ഡി എഫ് നേതൃത്വത്തെ വിശ്വാസത്തിൽ എടുത്ത് നിങ്ങളുടെ ആവേശം കൂടെ പരിഗണിച്ച് പറയുന്നു, അന്ന് ഞാൻ വരും. അന്നത്തെ പ്രസിഡന്റിന്റെ സ്വീകരണ യോഗത്തിലും വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. നിങ്ങളുടെ പ്രസിഡന്റ് ഞങ്ങളൊക്കെ കെ എസ് യു പ്രവർത്തനം നടങ്ങുന്ന കാലം തൊട്ട് ഏറെ പരിചയവും വ്യക്തിബന്ധവും ആത്മബന്ധവും ഒക്കെ വെച്ച് പുലർത്തുന്ന ഒരാളാണ്. ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് ഈ പഞ്ചായത്തിന്റെ വികസന സന്ദേശ ജാഥ എത്ര സമയം നടപ്പിലാക്കി? മൂന്ന് ദിവസം. ഇന്ന് ലാസ്റ്റ് ദിവസം സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ ഇന്ന് എത്ര ദൂരം പിന്നിട്ടു? ആണോ? ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ പിന്നിട്ടിട്ടാണ് ഈ ജാഥ ഇന്നിപ്പോ ഇവിടെ. ഇനി രണ്ട് ദിവസത്തെ പരിപാടി കൂടിയുണ്ട്. ഇപ്പൊ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു പഞ്ചായത്തിന്റെ ഭരണത്തെ എങ്ങനെ വരിഞ്ഞു മുറുക്കാമെന്ന് ഗവേഷണം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ഫണ്ടുകളുടെ കാര്യം, പഞ്ചായത്തിലെ ആനുകൂല്യങ്ങളുടെ കാര്യം, പഞ്ചായത്തിലെ മെമ്പർമാരുടെ, ജനങ്ങളുടെ പ്ലാൻ ഫണ്ടിന്റെ മറ്റെല്ലാ കാര്യങ്ങളിലും വെട്ടിക്കുറവുകളുടെ ഘോഷയാത്രയായ ഒരു കാലത്തും ഈ നാട്ടിലെ ജനങ്ങൾ തന്ന മാൻഡേറ്റിനെ പാഴാക്കാതെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇവിടുത്തെ യു ഡി എഫിന്റെ ഭരണസമിതിയെ, അതിന്റെ പ്രസിഡന്റിനെ, വൈസ് പ്രസിഡന്റിനെ, അതിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുക. ഇവിടുത്തെ പഞ്ചായത്തിന്റെ മെമ്പർമാരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ദീർഘമായൊരു പ്രസംഗത്തിന്റെ സമയമൊന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ അധികാരത്തിൽ വരണമെന്ന് നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ അധികാരത്തിൽ വരണമെന്ന് നാട്ടിലെ യു ഡി എഫിന്റെ അനുഭാവികൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ അധികാരത്തിൽ വരണമെന്ന് നാട്ടിലെ നിഷ്പക്ഷരായ ആളുകൾ തീരുമാനിച്ചിട്ടുണ്ട്. സ്വകാര്യമായി വിളിച്ചു ചോദിച്ചാൽ ആത്മാർത്ഥതയോട് അഭിപ്രായം പറയാൻ പറഞ്ഞാൽ സഖാക്കന്മാരുടെ ഉള്ളിൽ പോലും ഈ ഭരണത്തെ മടുത്തിരിക്കുന്നു, വെറുത്തിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ മുന്നോടിയായി നടക്കുന്ന പഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ ജനങ്ങളുടെ അനേകം വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പഞ്ചായത്ത് ഭരണത്തിന് പ്രാധാന്യം നൽകാൻ നമുക്ക് സാധിക്കും, നമുക്കേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഇപ്പൊ അവരുടെ പഞ്ചായത്ത് ഭരണസമിതികൾ പോലും പറയുന്നുണ്ട്. അതിന്റെ ഉള്ളിലിരുന്ന് എല്ലാവരും പ്രയാസപ്പെടുകയല്ലേ? അവരുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ആളുകൾ പോലും പറയുന്നു, ഒരു കാലത്തുമില്ലാത്ത വിധം ഗവൺമെന്റ് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയ വർഷമാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, ഏത് ലൈഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഓരോ ഭരണസമിതിയും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്രയാ. ഇവിടുത്തെ പിന്നെ നികുതിയുടെ കാര്യത്തിലുണ്ടാവുന്ന വർധനകളുടെ അവസ്ഥ, പ്രയാസങ്ങൾ, ഇങ്ങനെ അനേകം കാര്യങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുണ്ട്. അതിനെയൊക്കെ മറികടന്ന് പ്രതിപക്ഷത്തിരുന്നിട്ട് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ട നൗഷീറിന്റെ നേതൃത്വത്തിൽ, ഇവിടുത്തെ യു ഡി എഫ് നേതൃത്വത്തിന്റെ, ഇവിടുത്തെ വൈസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത് അഭിമാനകരമായിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ആണ്. അതിന് മനോഹരമായൊരു തുടർച്ച ഉണ്ടാവേണ്ടത് കേരളം കാത്തിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിന് കരുത്തു പകരുന്ന ഒന്നായിരിക്കും എന്ന കാര്യത്തിനും സംശയം വേണ്ട. ഇനി ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക, ഈ ഭരണം അവസാനിക്കുമെന്ന് ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. മൂപ്പരിപ്പോ വലിയ റിസ്ക് ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അത് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളെന്ന് പറഞ്ഞതിനെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു സി പി എം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് കടുത്ത ഭക്തനാണ് എന്നുള്ളത് ഇപ്പൊ അടുത്തൊരു പ്രസ്താവന നടത്തിയത് പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആലോചിച്ച് നോക്ക്, ആള് എന്തൊരു മാറ്റമാണ് ആളുകൾക്ക് സംഭവിക്കുന്നത്. നിങ്ങള് ശബരിമല വിഷയത്തിൽ പിണറായി വിജയന്റെ മുൻകാല പ്രസംഗങ്ങളുടെ വീഡിയോ ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്, അതൊന്ന് എടുത്തു നോക്കുക. അന്ന് ആചാരത്തെ പറ്റി, ആചാര ലംഘനങ്ങളെ പറ്റി, തന്ത്രിയെ പറ്റിയൊക്കെ പറഞ്ഞ പിണറായി വിജയൻ ഇപ്പോ ഇങ്ങനെ ഒരു സംഗമം നടത്തുന്നുണ്ടെങ്കിൽ ഭരണം നഷ്ടപ്പെട്ടു പോയവന്റെ വെപ്രാളമാണ്, ആ എന്ത് ചെയ്യണമെന്നറിയാത്ത വെപ്രാളമാണ് അവരിപ്പോ കാണിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പോലീസിങ്ങിന്റെ കാര്യത്തിൽ, ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നവരുടെ പരിപാടികളുടെ കാര്യത്തിൽ, പോലീസിങ്ങിന്റെയൊക്കെ കാര്യത്തിൽ ഉണ്ടാവുന്ന എന്താ നിങ്ങൾ കാണുന്നില്ലേ? ഗുണ്ടകളാണ് പോലീസിനകത്ത് അഴിഞ്ഞാടുന്നത്. പോലീസിനകത്ത് കാക്കിയിട്ട പാർട്ടി ഗുണ്ടകളെ അഴിഞ്ഞാടാൻ അനുവദിക്കുകയാണ്. അതിനെ നിലക്ക് നിർത്താൻ ഒരു ഭരണകൂടത്തിന് സാധിക്കുന്നതിന്റെ യാതൊരു ലക്ഷണവും ഇല്ല. അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് അതിനൊരു ആർജവമുള്ളതിന്റെ യാതൊരു ലക്ഷണവും ഇല്ല. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചെറുപ്പക്കാരെ ക്രൂര മർദ്ദനം നടത്തുന്ന ഗുണ്ടായിസത്തെ പോലീസിംഗാക്കി മാറ്റിയതിനെതിരെ പ്രതികരിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ കൊടി പിടിച്ചവര് മാത്രമല്ല, അവര് പോലും പറയുന്നുണ്ട് ഇതിനൊരു അറുതി വരുത്തേ തീരൂ എന്നുള്ളത്. അയാൾക്കും കുടുംബത്തിനും മാത്രം മെച്ചമുള്ളൊരു ഭരണത്തെ കേരളത്തിന് മെച്ചമുള്ളൊരു ഭരണമാക്കി മാറ്റണമെങ്കിൽ അതിന് യു ഡി എഫിനെ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഇപ്പൊ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. എല്ലാം കൊണ്ടും ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ. ഇപ്പൊ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന്റെ കാര്യം പറഞ്ഞു. രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടം സമാനതകളില്ലാത്തതല്ലേ? ഇന്ത്യ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള സംവിധാനത്തെ ബി ജെ പിക്ക് അടിമപ്പണിയെടുക്കുന്ന ഒരു പോഷക സംഘടന പോലെ ഒന്നാക്കി മാറ്റി അതിന്റെ സകല വിശ്വാസ്യതയും കളഞ്ഞു കുളിച്ചതിനെതിരെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവ് നടത്തിയ പത്രസമ്മേളനങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒന്നായി എഴുതി ചേർക്കാൻ കഴിയാവുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഇടപെടലുകൾ നിങ്ങൾ കണ്ടതാണ്. കർണാടകയിലെ മണ്ഡലവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രഖ്യാപനങ്ങൾ നിങ്ങൾ കേട്ടതാണ്. തെളിവുകൾ നിങ്ങൾ കണ്ടതാണ്. എന്താ നിങ്ങൾ കണ്ട തെളിവ്? നിങ്ങൾ കണ്ട തെളിവ്, സംസാരിക്കുന്ന തെളിവുകൾ എന്താ? ഒരു നിയോജകമണ്ഡലത്തിൽ ഒന്നേകാൽ ലക്ഷം, ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലധികം വോട്ടുകൾ അട്ടിമറിയിലൂടെ ചേർത്തതിന്റെ തെളിവുകൾ അദ്ദേഹം പുറത്തുവിടുന്നു. ഒരൊറ്റ നിയോജക മണ്ഡലത്തിൽ. ഒരു പാർലമെന്റ് മണ്ഡലം അതിനെ അട്ടിമറിക്കാൻ, റിസൾട്ടിനെ അട്ടിമറിക്കാൻ ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഉപയോഗിച്ചതിനെതിരായിട്ടുള്ള തെളിവോട് കൂടിയ വെളിപ്പെടുത്തൽ രാഹുൽ ഗാന്ധി നടത്തി. ഒരൊറ്റ മുറി, ഒരൊറ്റ മുറി റൂമിൽ, ഒരൊറ്റ മുറിയിൽ നിങ്ങൾക്കറിയാം, ഒറ്റ മുറിയിൽ പത്തായോ? അപ്പൊ ഞാൻ നിർത്തുക. ഒരൊറ്റ മുറിയിൽ എത്ര വോട്ടുകളാണ് ചേർക്കപ്പെട്ടത് നിങ്ങൾ കണ്ടതാ. പത്തു ഇരുന്നൂറ് വോട്ട്. ഇനി അതൊന്നുമല്ല. അപ്പോ അപ്പൊ പിന്നെ വീട്ടു നമ്പർ ചോദിച്ചു. വീട്ടു നമ്പർ ചോദിച്ചപ്പോ കുറെ വീട്ടു നമ്പർ പൂജ്യം. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അത് വീടില്ലാത്ത പാവങ്ങളെ വോട്ടർമാരാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. തൊട്ടടുത്തത് വേറെ കുറെ എണ്ണം അച്ഛന്റെ പേര് K W J C K എന്നാണ് ഒരു അച്ഛന്റെ പേര്. വേറെ അച്ഛന്റെ പേര് Z K Y D W. നിങ്ങൾ കണ്ടതാണ് ഒരുപാട് ആളുകൾ ഇങ്ങനെ ബോധപൂർവം അട്ടിമറി നടത്താൻ ശ്രമിക്കുമ്പോ അതിനെതിരെയും നിന്ന് പൊരുതാൻ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഒരു കാവലാൾ ഉണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധി തന്നെയാണ് എന്നുള്ളത് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ ജനം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുക. അപ്പൊ നമ്മളിലേക്ക്, യു ഡി എഫിലേക്ക് വരാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തുനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടു. നമ്മുടെ കാക്കഞ്ചേരി കിൻഫ്രയെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ, നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ, നമ്മുടെ കാലത്ത് നടന്ന വികസന പ്രവർത്തനങ്ങളുടെ നീണ്ട പട്ടിക, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളും തമ്മിലുള്ള ബന്ധം, ആകെ റീൽസ് എടുത്ത് ശരിയാക്കി വെച്ചിരുന്ന ദേശീയപാതയാണെങ്കിൽ അതൊക്കെ പാട് ഇടിഞ്ഞു പൊളിഞ്ഞൊരു കോലമായതിന്റെ പ്രയാസത്തിലാണ് അവിടെയുള്ള സകല സംവിധാനങ്ങൾ. അതുകൊണ്ട് മൈക്കിന്റെ പെർമിറ്റിന്റെ സമയമായതുകൊണ്ട് ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഇടയിൽ എപ്പോഴെങ്കിലൊക്കെ വരാം. എനിക്ക് വളരെ ആത്മവിശ്വാസം നൽകുന്ന കാഴ്ചയാണ് ഈ ചേളന്നൂർ പഞ്ചായത്തിൽ നിങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കി തീർത്തിരിക്കുന്ന ഈ സംഗമം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതേ ആവേശത്തോടെ മുന്നോട്ട് പോവുക, ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. വോട്ട് ചോരി അവിടെ പറയുമ്പോ ഇവിടെയും ചില ചോരിയൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ ഉണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. മുതലാളി അതിനെപ്പറ്റി കനത്തിലൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ട് പോലുമില്ല.
ബി ജെ പിക്കെതിരെ അത്രയും ശക്തമായിട്ടുള്ള ഒരു മൂവ്മെന്റ് രാജ്യത്ത് നടക്കുമ്പോൾ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ മുഴുവൻ അത്ര സ്ട്രോങ് ആയിട്ട് അതിനകത്ത് പ്രതികരിക്കുമ്പോ എത്ര ആള് മരിച്ചു? പത്തൊമ്പതാള്, ജീവനുള്ള ആൾക്കാര്. അപ്പൊ നിങ്ങളൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് മരിച്ചു പോവാതിരിക്കാൻ നോക്കിക്കോളി. മറ്റേ മരണം മൂപ്പര് തീരുമാനിക്കുമ്പോ നടക്കും, പക്ഷെ വോട്ടർ പട്ടികയിലെ മരണം വിധിക്കുന്ന കുറെ ആളുകളുണ്ട്. ആ കാലന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ ജാഗ്രതയോടെ യു ഡി എഫിന്റെ ഓരോ പ്രവർത്തകനും കണ്ണിൽ എണ്ണ ഒഴിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട Shri U D F convener Shri Sharif Kunnath അവറുകൾ, അതുപോലെ തന്നെ ചെയർമാൻ ശ്രീ ശ്യാംകുമാർ അവറുകൾ, ഇവിടെയുള്ള യു ഡി എഫിന്റെ ബഹുമാന്യരായ മുഴുവൻ നേതാക്കന്മാർക്ക്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ, നിയോജകമണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, സെക്രട്ടറി, ബാക്കി മുഴുവൻ ആളുകൾക്കും ഭരണസമിതിയിലെ അംഗങ്ങൾക്കും മണ്ഡലം പഞ്ചായത്തിൽ ഇതെന്താ കൈ ഇത് കഴിഞ്ഞിട്ട് തരും, ഫുള്ള് തരുന്നില്ല. ആ, അപ്പോ മറ്റ് കാര്യങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അഭിവാദ്യം അറിയിക്കുന്നു. പല വിഷയങ്ങളിലും പ്രസംഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് കുറിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അതിന്റെ സമയമല്ല. ഞാൻ ഒരു കാര്യം പറയാ, ഒരു കള്ളപ്രചാര വേലക്കും നമ്മുടെ ജയസാധ്യതകളെ തകർക്കാൻ കഴിയില്ല എന്നുള്ളത് ജനങ്ങളെടുത്ത തീരുമാനമാണ്. ആ ജനങ്ങളോടൊപ്പം നമുക്ക് മുന്നോട്ട് പോവാം. പത്ത് മണിയായതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് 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 എല്ലാവർക്കും സ്നേഹാശംസകൾ. എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.